ചക്ര മാനിഫെസ്റ്റേഷൻ ക്ലാസ്സിൽ കയറിയതിന് ശേഷം എനിക്കൊരു അൻപതിനായിരം രൂപ കുറയാതെ എനിക്ക് lottery അടിച്ച് തന്നെ കിട്ടി. അതെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ലൈഫിൽ ഒരിക്കലും എനിക്ക് ഇതുപോലെ ക്യാഷ് എൻ്റെ കൈ കൂടെ വന്ന് പോയിട്ടൊന്നുമില്ല.
ഈ ഒരു കാര്യം ചെയ്താൽ ഭാഗ്യം നിങ്ങളെ തേടി വരും. ചിലപ്പോൾ ഭാഗ്യം വരുന്നത് ലോട്ടറിയിലൂടെയാകാം. ഞാൻ വെറുതെ പറയുന്നില്ല, ഒരു success സ്റ്റോറിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ബ്ലോക്സാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളുടെ കാരണമെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ മനസ്സിൽ മണി ബ്ലോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങളുടെ ലൈഫിലേക്ക് വരാതിരിക്കും. കാരണം എൻ്റെ അനുഭവവും എൻ്റെ സ്റ്റുഡൻസിൻ്റെ അനുഭവം എല്ലാം തന്നെ അങ്ങനെയായിരുന്നു. എപ്പോഴാണോ നമ്മളിൽ മണി ബ്ലോക്ക് മാറ്റാൻ പറ്റുന്നത് അന്നേരം നമ്മളെ മുന്നിൽ അവസരങ്ങളും അതോടൊപ്പം തന്നെ ഭാഗ്യ ദേവതയും നമ്മളെ തേടി വരുന്നതാണ്. എന്തുകൊണ്ടാണ് മണി ബ്ലോക്ക് വരാനുള്ള കാരണം? ഒന്ന്, കുട്ടിക്കാലത്തുള്ള പ്രോബ്ലംസ് തന്നെയാണ്. കുട്ടിക്കാലത്ത് പണവുമായിട്ട് റിലേറ്റ് ചെയ്തില്ല കുറേ പ്രോബ്ലം അനുഭവിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും അതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ കറക്റ്റായിട്ടുള്ള ഹീലിങ്ങും അതിൻ്റെ ഓരോ പ്രാക്ടീസും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മണി ബ്ലോക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യമാണ് മണി ബ്ലോക്ക് വരാനുള്ള കാരണം. ഏതെങ്കിലും രീതിയിൽ പണവുമായിട്ട് ബന്ധപ്പെട്ട മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ മണി ബ്ലോക്ക് വരുന്നതാണ്. അങ്ങനെയുള്ള ബ്ലോക്സ് എല്ലാം തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പവർഫുള്ളായ ടെക്നിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മൾ ചക്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും ഏഴ് ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഓരോ ചക്രങ്ങളിലും ഓരോ ആവശ്യങ്ങളാണ് അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതിൽ നമ്മൾ ആജ്ഞാചക്ര എന്ന് പറയുന്നത് ഇൻഡ്യൂഷനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇപ്പോൾ ശിവൻ്റെ തേർഡ് ഐ എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ഇൻഡ്യൂഷനാണ്. അതോടൊപ്പം തന്നെ നമ്മളെ റൂട്ട് ചക്ര അഥവാ മൂലാധാര ചക്രം എന്ന് പറയുന്നത് പണവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഏത് വ്യക്തിയുടെ റൂട്ട് ചക്രയാണോ സ്ട്രോങ് ആയിട്ട് കിടക്കുന്നത് ആ വ്യക്തിയിലേക്ക് എപ്പോഴും സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. സമ്പത്ത് വല്ല വലിയ രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് അനുഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റുഡൻസും അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു റൂട്ട് ചക്രയെ നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക, ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ ലോട്ടറിയിലൂടെയാവാം, ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലെ ബിസിനസ് ഗ്രോത്ത് വന്നേക്കാം, പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വന്നേക്കാം. എൻ്റെ പേഴ്സണൽ ലൈഫിൽ എനിക്കെപ്പോഴും ഓപ്പർച്യൂണിറ്റീസാണ് വരാറ്. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസും പുതിയ പുതിയ ബന്ധങ്ങളും എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നു. ചിലരുടെ ലൈഫിൽ ലോട്ടറികൾ അടിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റൂട്ട് ചക്ര ആക്റ്റീവ് ആയതുകൊണ്ടാണ്. അതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡ് അല്ലെങ്കിൽ മൂലമന്ത്രം എന്ന് പറയുന്നത് എൽ എ എം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ മുൻപേ ചെയ്തിരുന്നു. അത് ഈ ലം എന്ന് പറയുന്ന കാര്യം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം ഞാൻ ഈ success സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ success സ്റ്റോറി അയച്ചു തന്ന വ്യക്തിയുടെ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ മണി ബ്ലോക്ക്, ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം അദ്ദേഹം ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ കോഴ്സിൽ ജോയിൻ ചെയ്തു. അതിൽ അദ്ദേഹം റൂട്ട് ചക്ര ഹീൽ ചെയ്തതിന് ശേഷം ഏകദേശം അൻപതിനായിരം രൂപ, അയ്യായിരം പത്തായിരം പതിനായിരം എന്നെല്ലാം പറഞ്ഞ് ഏകദേശം അൻപതിനായിരം രൂപ lottery അടിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ലോണായിട്ട് കിട്ടേണ്ട തുക, അങ്ങനെ പല മിറാക്കിൾസുമാണ് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സംഭവിക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ റൂട്ട് ചക്രയെ കറക്റ്റായിട്ട് ഹീൽ ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തുകയും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ലൈഫിലേക്ക് കടന്നു വരുന്നതാണ്. അന്നേരം ആ success സ്റ്റോറിക്ക് ശേഷം ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ എത്ര എത്ര തവണ ഉപയോഗിക്കുന്ന കാര്യം പറയുന്നതാണ്.
ഹലോ സാറേ, എൻ്റെ പേര് സിനി ഷിബു. ഞാനിതിനു മുമ്പ് ഒരുപാട് success സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ. ഇന്നും അതുപോലെ ഒരു ചെറിയ success സ്റ്റോറി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കിന്ന് lottery അടിച്ച് അയ്യായിരത്തി അറുന്നൂറ് രൂപ കിട്ടി.
ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം ഞാൻ ചക്ര മാനിഫെസ്റ്റേഷൻ ക്ലാസ്സിൽ കയറിയതിന് ശേഷം എനിക്കൊരു അൻപതിനായിരം രൂപ കുറയാതെ എനിക്ക് lottery അടിച്ച് തന്നെ കിട്ടി. അതെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ലൈഫിൽ ഒരിക്കലും എനിക്ക് ഇതുപോലെ ക്യാഷ് എൻ്റെ കൈ കൂടെ വന്ന് പോയിട്ടൊന്നുമില്ല. എന്തായാലും സാറിൻ്റെ ക്ലാസ് ഞാൻ അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ടാസ്കുകളെല്ലാം തന്നെ ഞാൻ എല്ലാ ദിവസവും ടാസ്കുകളൊക്കെ ചെയ്യാറുണ്ട്, മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. അതിൻ്റെ ഫലം എനിക്ക് കിട്ടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒരുപാട് ഒരുപാട് സാറിനോട് നന്ദി പറയുന്നു. അതുപോലെ പ്രപഞ്ചശക്തിയോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഇതുപോലെ എല്ലാവർക്കും success സ്റ്റോറി വരട്ടെ, ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഹൃദയത്തിൽ നിന്നും പറയുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
ആദ്യമായി തന്നെ ഈ ഒരു success സ്റ്റോറി അയച്ചു തന്ന വ്യക്തി ഞാൻ നന്ദി പറയാണ്. അദ്ദേഹത്തിനുള്ള ആ ഒരു ഹീലിംഗ് പവർ കൊണ്ടാണ് അദ്ദേഹം ആഗ്രഹിച്ച lottery യിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പല രീതിയിലും അദ്ദേഹത്തിന് പണം വന്നത്. ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ചക്ര മാനിഫെസ്റ്റേഷൻ ക്ലാസ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഏകദേശം ഒരു നാല് മാസമായി ചക്ര മാനിഫെസ്റ്റേഷൻ ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ട് ഈ വരുന്ന ഞായറാഴ്ചയാണ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചക്ര മാനിഫെസ്റ്റേഷനിൽ ഏഴ് ചക്രങ്ങളുടെ ഹീലിംഗ് മെഡിറ്റേഷൻ, മന്ത്ര മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏകദേശം പതിനാല് ടൈപ്പ് മെഡിറ്റേഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചക്രങ്ങളെ ബാലൻസ് ചെയ്യേണ്ട പല ടെക്നിക്കുകളും നമ്മൾ അതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല ആക്ടിവിറ്റീസും നൽകുന്ന ഒരു ക്ലാസ്സാണ് ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. പൂർണ്ണമായും വാട്സപ്പ് വഴിയാണ് ഇത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് പങ്കെടുക്കുന്ന രീതിയിലാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെയുള്ള ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ പറഞ്ഞ എൽ എ എം എന്ന് പറയുന്ന സ്വിച്ച് വേർഡ് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശാന്തമായിട്ടിരുന്നിട്ട് നട്ടെല്ലിൻ്റെ താഴ്ഭാഗത്ത് ഒരു റെഡ് കളർ ലൈറ്റായി സങ്കല്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ലം എൽ എ എം എന്നുള്ള പറയുന്ന വേർഡ്, ലം എന്ന് പറയുന്ന സ്വിച്ച് വേർഡ് പതിനൊന്ന് തവണ രാവിലെയും രാത്രിയുമായിട്ട് നിങ്ങൾ അഫേം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിലേക്ക് പണം വരുന്നതായിട്ടും ആ പണം എൻജോയ് ചെയ്യുന്നതായിട്ടും എല്ലാം തന്നെ സങ്കല്പിച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങൾ ലൈഫിലേക്ക് വരുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായ വിശ്വാസത്തോടെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ അത് നടക്കുന്നതാണ്. കാരണം അത്രയധികം success സ്റ്റോറീസ് എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന വ്യക്തികളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും ഈ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.